Hi hello welcome back to my channel. അപ്പൊ എല്ലാവരും സേഫ് ആയിട്ട് സെറ്റ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിവിടെ സേഫ് ആയിട്ടിരിക്കുന്നു. അപ്പോൾ എന്റെ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണുമല്ലോ അല്ലെ, ഇന്ന് നമ്മൾ ആരെ കുറിച്ചാണ് എന്തിനെ കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. അപ്പോഴേ ആസ് എ വ്യൂവർ എന്നുള്ള നിലയ്ക്ക് മാത്രമാണ് കേട്ടോ ഞാനിപ്പോ സംസാരിക്കാൻ പോകുന്നത്. അപ്പോ ഇനി ജാസി ആരാണ് എന്താണ് എന്നൊന്നും ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്കാർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. കാരണം ഇപ്പൊ ജാസിയാണ് തരംഗം ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും അതുപോലെ തന്നെ എല്ലായിടത്തും ജാസിയാണ് തരംഗം. അപ്പോ പേഴ്സണലി ഞാൻ പറയുവാണെങ്കിൽ ഈ പറയുന്ന കമ്മ്യൂണിറ്റിയോട്, അതായത് ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയോട് എനിക്ക് പേഴ്സണലായിട്ടും ഒരു വിരോധവും ഇല്ല. അവരെ ഞാൻ എന്താ പറയുന്നേ അംഗീകരിക്കുന്നു. അതുപോലെ തന്നെ അവരും നമ്മളെ പോലെ മനുഷ്യന്മാരാണ്, അവർക്കും ജീവിക്കാനുള്ള അവകാശങ്ങളുണ്ട്. അപ്പൊ അത് മുൻനിർത്തിക്കൊണ്ട് തന്നെ ഞാനിപ്പോ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് പറയാനായിട്ട് ഞാനിപ്പോ വന്നിരിക്കുന്നത്. അപ്പൊ അതിന് മുന്നേ നമുക്ക് ദാ ഈ ഒരു വീഡിയോ ഒന്ന് കാണേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം.
ഇപ്പോൾ സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയ തുറന്നാൽ എൻ്റെ പേരായിരിക്കും ഏറ്റവും കൂടുതൽ നിങ്ങൾ കേൾക്കുന്നതല്ലേ. ജാസിയുടെ ഗർഭം, ജാസിയുടെ സർജറി, ജാസി ആർക്കോ തുണിപ്പൊക്കി കാണിച്ചു കൊടുത്തു. എനിക്ക് വയ്യ. സത്യം പറയാലോ, പറയുന്നവരവർ പറഞ്ഞുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. എൻ്റെ ലൈഫിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോണത്. കൂടാണ്ട് എനിക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. എൻ്റെ ഫോക്കസ് ആ ലക്ഷ്യത്തിലേക്ക് മാത്രമാണ്. പിന്നെ ഞാൻ ഗർഭത്തിൻ്റെ കഥ പറഞ്ഞതുകൊണ്ട് ഏതെങ്കിലും സ്ത്രീകൾക്ക് പേഴ്സണലി എന്തെങ്കിലും വിഷമം തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരോടും ഞാൻ എൻ്റെ മനസ്സ് തട്ടി സോറി പറയണം കേട്ടോ. വീഡിയോസ് ഒരു വീഡിയോസായിട്ട് മാത്രം നിങ്ങൾ കണ്ടാൽ മതി. പിന്നെ പിന്നെ എൻ്റെ സർജറി ഒരുപാട് വേദന സഹിച്ചാണ് പല ട്രാൻസുകളും ഇങ്ങനെ സർജറികൾ ചെയ്യുന്നത്. എന്നിട്ട് സർജറി ചെയ്തിട്ടില്ല, ജാസി ചെയ്ത സർജറി ഫേക്കാണ് എന്നൊക്കെ പറയുമ്പോൾ എനിക്കുണ്ടാവുന്ന ഒരു വിഷമം നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ കയ്യിലൊരു കുഞ്ഞ മുറിവ് വന്നാൽ നമുക്ക് എത്ര വേദനിക്കും അല്ലേ? അതിനായിട്ട് എത്രയോ വലിയ വേദനയാണ് ഇപ്പോൾ സഹിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കേട്ടിട്ട് അതിനെക്കുറിച്ച് പറയാതിരിക്കണം, ഞാൻ ചെയ്ത സർജറി പറയണം, ജാസി ചെയ്ത സർജറി വ്യക്തമാക്കണം, എന്തിൻ്റെ ആവശ്യം ഉണ്ടായിട്ട് അതൊക്കെ ഞാൻ പറയേണ്ടത്? എൻ്റെ ലൈഫിലൊരു വലിയ നല്ലൊരു കാര്യം നടന്നു, അത് ഞാൻ നിങ്ങളെ അറിയിച്ചു, അത്ര മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ എന്നെ എന്നെക്കുറിച്ച് നെഗറ്റീവ് പറയുന്ന ആൾക്കാർ എല്ലാവർക്കും വേണ്ടത് ഈ പബ്ലിസിറ്റിയാണ്. എന്നെക്കുറിച്ച് പബ്ലിസിറ്റി ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടായിക്കോട്ടെ, എനിക്കതിലൊരു വിഷമവും ഇല്ല. അല്ലെങ്കിൽ ഞാൻ പറയാത്ത കാര്യത്തിന് പോലും എന്നെ നിങ്ങൾ വലിച്ചഴിക്കുന്നില്ലേ? ജാസിയുടെ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് പബ്ലിസിറ്റിയും അതേപോലെ നിങ്ങൾക്ക് ലൈക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ അതിന്
അപ്പോ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അപ്പോഴേ ഞാൻ ആദ്യമേ തന്നെ ഒരു കാര്യം ജാസിയോട് പറയുവാണ്, നിങ്ങളോട് എനിക്ക് പേഴ്സണലി ഒരു ഗ്രഡ്ജോ അതുപോലെ തന്നെ പേഴ്സണലായിട്ട് എനിക്ക് നിങ്ങളോട് ഒരു വിരോധമോ ഇല്ല. പക്ഷേ പകരം നിങ്ങൾ പറയുന്ന സ്റ്റേറ്റ്മെന്റിനോട് മാത്രമാണ് എനിക്കടക്കമുള്ള ആളുകൾക്ക് വിരോധമുള്ളത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ അപ്പോളജി പറഞ്ഞ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ. നിങ്ങൾ എന്തിനാണ് അപ്പോളജി പറഞ്ഞിരിക്കുന്നത്? ഉം നിങ്ങൾ എന്താണ് കേരളത്തിലെ ജനങ്ങളെ കുറിച്ച് വിചാരിച്ചു വെച്ചിരിക്കുന്നത്? നിങ്ങൾ ഈ പറയുന്ന വിഡ്ഢിത്തരം ഞങ്ങളെ തൊണ്ട തൊടാതെ വിഴുങ്ങി എന്നുള്ളതോ? എങ്കിലേ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അറിയാം നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യം ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്തതാണെന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആരും ഇത് വിശ്വസിച്ചിട്ടില്ല. ബാക്കിയുള്ള പത്ത് ശതമാനം അവര് ചിലപ്പോൾ ശാസ്ത്രം പുരോഗമിച്ചുകൊണ്ടിരിക്കുവാണല്ലോ, ഇനിയിപ്പോ നടക്കുമോ നടന്നെങ്കിലോ നടന്നാലോ എന്ന് വിചാരിക്കുന്നവരിലായിരിക്കും ആ പത്ത് ശതമാനം ഉള്ളത്. അപ്പോ നിങ്ങൾ ഞങ്ങളെ വിഡ്ഢികളാക്കാൻ നോക്കി, പകരം നിങ്ങൾ തന്നെ വിഡ്ഢിയായി. അപ്പൊ ഞങ്ങൾ ആരും ഇത് വിശ്വസിച്ചിട്ടില്ല.
ഓക്കെ, അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ആ ഒരു അപ്പോളജിയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഈ സർജറി കഴിഞ്ഞു, ഇനി ജാസിയുടെ സർജറി എന്താണ്, ജാസി ചെയ്ത സർജറി എന്താണ് എന്നറിയാനാണ് ആളുകൾക്ക് ത്വര എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ. ആരാണ് ഈ സർജറിയെ കുറിച്ച് ആദ്യം വന്ന് പറഞ്ഞത്? ഞങ്ങളാരും നിങ്ങളുടെ വീട്ടിൽ ക്യാമറയും വെച്ചിട്ടൊന്നും ഓളി ക്യാമറയും വെച്ചിട്ടൊന്നും വന്ന് കണ്ടുപിടിച്ചല്ലോ നിങ്ങൾ സർജറി കഴിഞ്ഞു, നിങ്ങൾ ഇന്ന സർജറിയാണ് ചെയ്തത്, അല്ലെങ്കിൽ നിന്നെ നിങ്ങൾ ഇന്ന കാര്യമാണ് ചെയ്തതെന്നുള്ള ആരും ഓൾ ക്യാമറ വെച്ചിട്ടൊന്നും ചെയ്തതൊന്നുമല്ലല്ലോ. നിങ്ങൾ തന്നെയല്ലേ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറഞ്ഞത്. അപ്പൊ അത് എന്താണ് എന്നറിയാനുള്ള ത്വര ആളുകൾക്കുണ്ടാകും. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന പോലെ ജാസി എന്താണ് ചെയ്യുന്നത്, ജാസി ഏതാണ് ചെയ്യുന്നത് എന്നറിയാനുള്ള ത്വരയൊന്നും അല്ല. അത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി മൂന്നാമതായിട്ടുള്ളൊരു കാര്യം പറയാം. ഒരു എനിക്ക് തോന്നുന്നു രണ്ട് മണിക്കൂർ മുന്നേ ആണെന്ന് തോന്നുന്നു ഞാൻ ആ വീഡിയോ കണ്ടത്. നിങ്ങളുടെ ചാനലിൽ ഞാനൊരു വീഡിയോ കാണാനിടയായി. വേറൊന്നുമല്ല, നിങ്ങൾ എന്ത് സർജറിയാണ് ചെയ്തത്, അതുപോലെ തന്നെ എന്താണ് എനിക്ക് ഈ സർജറിയിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്, അല്ലെങ്കിൽ ഞാൻ ചെയ്ത സർജറി എന്താണ്, അതിൽ ഞാൻ എന്തൊക്കെ അനുഭവിച്ചു എന്ന് നിങ്ങൾ പറയുന്ന ഒരു എക്സ്പ്ലനേഷൻ അത് ഞാൻ കണ്ടായിരുന്നു. പക്ഷെ അത് എവിടെയും നിങ്ങൾ മെൻഷൻ ചെയ്യുന്നില്ല നിങ്ങൾ എന്ത് സർജറിയാണ് ചെയ്തതെന്നുള്ളത്. പകരം നിങ്ങൾ പറയുന്നത് ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തായിരുന്നു, എനിക്ക് അത്രയും വേദന ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെയാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് എന്താ കൊടുക്കുന്നത്? ഉം എവിടെയും നിങ്ങൾ ഇപ്പോഴും പറയുന്നില്ല നിങ്ങൾ എന്ത് സർജറിയാണ് ചെയ്യുന്നത്, നിങ്ങൾ എന്താ കൊടുക്കുന്നത്, ഉം ഞാൻ എന്ത് സർജറിയാണ് ചെയ്തതെന്ന് പറയാതെ ഉം എന്താണ് ഉം എന്തൊക്കെയോ നിങ്ങൾ പറയുന്നുണ്ടായിരുന്നു ഓട്ടോറിറ്റീസ്. അതിൽ ഞാൻ ഫുൾ ഇരുന്ന് കണ്ടതാണ്. പക്ഷെ എനിക്കതിൽ നിങ്ങൾ എവിടെയും എന്ത് സർജറിയാണ് ചെയ്തത് എന്ന് പറഞ്ഞത് ആയിട്ട് മനസ്സിലായില്ല. ഇനി എനിക്ക് മനസ്സിലാകാത്തതാണ്, താഴെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ ആരെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണേ. ഇനി എനിക്ക് കേട്ടതിന്റെ കുഴപ്പമാണോ? ഞാനത് ഫുൾ ഇരുന്ന് കണ്ടായിരുന്നു. നിങ്ങൾ എവിടെയും നിങ്ങൾ മെൻഷൻ ചെയ്യുന്നില്ല ഇന്ന സർജറിയാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്, ഞാൻ കണ്ടില്ല. ഓക്കെ, അപ്പൊ ഞാനൊരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ. നിങ്ങൾക്കറിയാം ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങളുടെ ചാനലിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ എല്ലാവരും എയറിലാക്കും. അപ്പൊ നിങ്ങൾക്ക് വീണ്ടും റീച്ച് കിട്ടും. അതല്ലേ നിങ്ങളുടെ ഉദ്ദേശം? എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് തള്ളിക്കളയാൻ പറ്റുമോ? ഇല്ല. ഞാനടക്കമുള്ള എല്ലാവർക്കും അറിയാം നിങ്ങൾക്ക് വീണ്ടും റീച്ച് വേണം, അതിനുവേണ്ടി മാത്രമാണ് നിങ്ങളിപ്പോ. പിന്നെ നിങ്ങൾ നേരത്തെ പറയുന്ന നേരത്തെ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത് കേട്ടായിരുന്നു, അപ്പൊ ജാസി ആണല്ലോ തരംഗം, അവര് ജാസിയെ കൊണ്ട് റീച്ച് ഉണ്ടാക്കട്ടെ, നിങ്ങളല്ലേ ഇപ്പൊ പകരം റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി കയറി വന്നിരിക്കുന്നത് അല്ലേ? നിങ്ങളല്ലേ ഇപ്പൊ കയറി വന്നിരിക്കുന്നത്? ഇപ്പൊ ഞാൻ പറയട്ടെ, എന്താ നിങ്ങൾക്കിപ്പോ പഴയതുപോലെ വ്യൂവർഷിപ്പ് കിട്ടുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ പുതിയൊരു കണ്ടന്റുമായിട്ട് വന്നതാണെങ്കിലോ, നിങ്ങൾ പുതിയൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് വ്യൂവർഷിപ്പ് നേടാൻ വേണ്ടി വന്നതാണെങ്കിലും ഞാൻ പറയുന്നത് നിങ്ങളത് എന്ത് ചെയ്യും? അംഗീകരിക്കുമോ? അല്ലെങ്കിൽ അത് ഇല്ലെന്ന് പറയുമോ? നിരസിക്കുമോ? എനിക്ക് ആ ഒരു വീഡിയോ കണ്ടപ്പോ അങ്ങനെയാണ് പേഴ്സണലി തോന്നിയത്. അപ്പോ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നിങ്ങളെ സമൂഹത്തിന്റെ മുന്നിലേക്ക് എന്താണോ നിങ്ങളെ കുറിച്ച് പറയുന്നത് അതായിരിക്കും നിങ്ങൾക്ക് തിരിച്ചടിയായിട്ട് വരുന്നത്. അതാദ്യം മനസ്സിലാക്കിക്കൊണ്ട് വീഡിയോ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് നിങ്ങളോട് ആർക്കും ഒരു വിരോധമോ കാര്യങ്ങളോ ഒന്നുമില്ല. പകരം നിങ്ങൾ പറയുന്ന സ്റ്റേറ്റ്മെന്റിനോട് മാത്രമാണ് വിരോധമുള്ളത്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ കാണിക്കുന്ന കോമാളിത്തരങ്ങൾ ഒന്നും കാണിക്കാതെ തന്നെ നിങ്ങളുടെ കൂടെ എല്ലാവരും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. അതാദ്യം മനസ്സിലാക്കുക. പിന്നെ ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്ന വ്യക്തികളോട് ഈ പറയുന്ന പോലെ എനിക്ക് തോന്നുന്നില്ല എല്ലാവർക്കും എന്തോ ഒരു വിരോധമുണ്ട്, കാര്യങ്ങളുണ്ട്. നിങ്ങൾ പറയുന്ന സ്റ്റേറ്റ്മെന്റിലൂടെയാണ് മറ്റുള്ളവരെയും നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അതാദ്യം മനസ്സിലാക്കുക. നിങ്ങളോട് മാത്രമല്ല മറ്റുള്ളവരോട് നമുക്കൊരു വിരോധം തോന്നുന്നത് നിങ്ങൾ പറയുന്ന പല പല സ്റ്റേറ്റ്മെന്റിലൂടെ മാത്രമാണ്. അപ്പൊ അത് ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടമാവും. ഓക്കെ, അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വളരെ എന്താ പറയുന്നത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്നത് പോലെ നമ്മൾ കേരളത്തിലെ മനുഷ്യന്മാരാരും മണ്ടന്മാരൊന്നും അല്ല കേട്ടോ. നമുക്ക് മനസ്സിലാവും നിങ്ങൾ പ്രഗ്നന്റ് ആവില്ല എന്നും അതൊക്കെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പോ ജനങ്ങളെ വിഡ്ഢികളാക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങളെ എല്ലാവരും ഇഷ്ടപ്പെടും. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഒരു കമന്റെങ്കിലും ഇടുക. പിന്നെ നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഒത്തിരി കമന്റ്സ് വരുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ചെയ്യാൻ വേണ്ടിയാണല്ലോ അവിടെ കമന്റ് ബോക്സ് വെച്ചിരിക്കുന്നത്. അപ്പൊ എനിക്കതിന് ഒരു വിരോധവും ഇല്ല. അപ്പൊ എല്ലാവരുടെ അഭിപ്രായം സെയിം ആവണമെന്നൊന്നും ഇല്ലല്ലോ. അപ്പൊ അത്രേ ഉള്ളൂ. Tata, bye bye, see you.